ഹലോ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ദോശ ഉണ്ടാക്കാനാണ്. അതായത് ഒരു മസൂർ ദാൽ വെച്ചിട്ടുള്ള ഒരു ദോശയാണ്. അതായത് പരിപ്പ് അത് വെച്ചിട്ടുള്ള ദോശയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനാണ് ഞാൻ ദാൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിന് അളവിനാണ് ഞാൻ ദാൽ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കതൊരു ജാർ എടുക്കാം. ആ ജാറിലേക്ക് ഈ ഒരു കഴുകി വെച്ചിരിക്കുന്ന ഈ ദാൽ ഇട്ട് കൊടുക്കാം. കഴുകി വെള്ളം വാർന്നതാണ്. അതിനുശേഷം ചെറിയൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് റവയാണ്. ഒരു 3/4 ഗ്ലാസ് റവ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ റവയും എല്ലാ ഗ്ലാസ് റവയാണ് എടുത്തിരിക്കുന്നത്. റവ ഇട്ട് കൊടുക്കുക. അതിന് നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ആ റവ എടുത്ത ഗ്ലാസ്സിൽ തന്നെ, റവയും ദാലും എടുത്ത ഗ്ലാസ്സിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഫുൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരണം. ഇപ്പോൾ പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. നമ്മൾ ദോശയുടെ ബാറ്ററൊക്കെ ആ ഒരു പരിപാടി അങ്ങനെ വേണം കേട്ടോ. ആ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം കൂടാനും പാടില്ല. നമ്മൾ ദോശയുടെ ബാറ്റർ എങ്ങനെ അരക്കുന്നത് അതേപോലെ തന്നെ ആ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഇതേപോലെ വേണം അരച്ച് കിട്ടാൻ. ഇനി നമുക്കത് അടുത്ത സ്റ്റെപ്പിൽ പോവാം. ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ ദോശ എങ്ങനെ ചുട്ടെടുക്കുന്നത് അതേപോലെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ പരത്തിയിട്ട് എടുക്കുക. അപ്പോൾ എല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് ശേഷം നമുക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഇടാൻ നിർബന്ധമൊന്നുമില്ല, ഞാൻ ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്താണ്. ജസ്റ്റ് അങ്ങനെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല കേട്ടോ ഇടണമെന്ന്. അതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുട്ടികളാണെങ്കിൽ കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുക, കുട്ടികൾക്കുള്ളതാണെങ്കിൽ. പിന്നെ ജസ്റ്റ് അതേപോലെ തന്നെ മറിച്ചിടുന്നില്ല, അങ്ങനെ എടുക്കുകയാണ്. ഇപ്പോൾ തന്നെ രണ്ട് ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അത് അപ്പം തന്നെ കഴിക്കുമ്പോൾ നല്ല മുരുമുരാ നല്ല ക്രിസ്പിയോടെ തന്നെ കഴിക്കാൻ പറ്റുക. ഇനി അടുത്തത് ഇതേപോലെ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ ദാല് തലേ ദിവസം വെള്ളത്തിലിടൊന്നും വേണ്ട. നമ്മളെപ്പോഴും ദോശ ഇത് ഉണ്ടാക്കാൻ നിൽക്കുന്ന അപ്പം തന്നെ എടുത്ത് കഴുകി ജാറിലിടുക, അരയ്ക്കുക, അത്രയുള്ളൂ. ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് ഇനി തലേ ദിവസം വെള്ളം അരി വെള്ളത്തിൽ ഇടണം അങ്ങനെയൊക്കെ മറക്കുക ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ദോശയാണ് കേട്ടത്. നല്ല കറിയൊന്നും വേണമെന്നില്ല. അത് കറി ഇല്ലാതെ തന്നെ ചട്നിയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കത് വെറുതെ കഴിക്കാൻ രസമാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല മുരുമുരാന്നുണ്ട്. അപ്പം തന്നെ കഴിക്കുമ്പോൾ നല്ല രസമായിട്ട് വെറുതെ കറുമുറ കഴിച്ച് കഴിക്കുക. അപ്പോൾ ഞാൻ 2-3 ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ചുട്ടാൽ മതിയല്ലോ. പിന്നെ ആ കഴിക്കുന്ന നേരത്തൊക്കെ ചുട്ടിട്ട് ചോറോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ചട്നിയുടെ കൂടെ കഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയാണ്. നല്ല ടേസ്റ്റ് കൊണ്ടാണ് കഴിക്കാൻ. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. നല്ല ടേസ്റ്റിന് വെറുതെ ഇരുന്ന് നമുക്കിപ്പോൾ ഈവനിങ് സ്നാക്കിന് പോലെ കഴിക്കുന്ന പോലെ ചായയുടെ കൂടെ വെറുതെ ഇരുന്ന് കഴിക്കാനും രസമാണ് കേട്ടോ ഈ ദോശ. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഈസി അല്ലേ, 5 മിനിറ്റിലൊക്കെ ഉണ്ടാക്കി തീർക്കാം. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാറൊരു ദോശയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.